വേൾഡിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്പൈസി ആയിട്ടുള്ളൊരു noodles കഴിച്ചാലോ? ഹേ ഗൈസ്, ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, noodles ആണ്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. വേൾഡിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്പൈസി ആയിട്ടുള്ളൊരു noodles ആണ് ഈ കാണുന്ന ബുൾഡക് 3X spicy noodles ഒക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ ഞാൻ എന്താ പറയുക, ഒന്നുമില്ല, സാധാരണ noodles ഉണ്ടാക്കണ പോലെ തന്നെ പാക്കറ്റ് പൊട്ടിച്ച് വെള്ളം ചൂടാക്കി അതിൽ തന്നെയുള്ള ഫ്ലേക്സും സോസും ഒക്കെ കൂട്ടി ഒഴിച്ച് 5 മിനിറ്റ് കുക്ക് ചെയ്ത് സംഭവം റെഡി ആയിട്ടോ. ഒരുപാട് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവർ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണ്ടായിരുന്നത്. പക്ഷേ ഫിറോസ്ക്ക് പറഞ്ഞ പിന്നെന്താ,
ഇതിപ്പോ എന്ത് തരുമല്ലേ?
ഇതൊന്നും തരില്ല.
കഴിക്കുകയല്ലേ. കൗതുകം ലേശം കൂടുതലായിരുന്നു. ആദ്യം കഴിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 30 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഒരു പുകച്ചിലൊക്കെ തുടങ്ങി. പക്ഷെ നമ്മൾ തളരാൻ പാടില്ലല്ലോ. പിന്നെ ഇത് വേഗം തീർക്കാൻ വേണ്ടി സ്പൂണൊക്കെ മാറ്റി വാരി അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. പക്ഷെ മുഴുവൻ കഴിച്ചു തീർന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു അവസ്ഥ ഈ ഒരു അവസ്ഥയായിരുന്നു. അപ്പം അത് കഴിക്കാനൊന്നും ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും എത്ര എരിവ് കഴിച്ചാലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഒരു വട്ടം ട്രൈ ചെയ്യാം. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ സാധനമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട്.